ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷം Kerala State Ex Service League Mallappally യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തി. Unit president retired captain C S Pillai ദേശീയ പതാക ഉയർത്തി.
ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷമാണ് എക്സ് സർവീസ് ലീഗ് മല്ലപ്പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. Unit president retired captain C S Pillai ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി.
നമ്മൾ അധ്വാനിച്ചും കഷ്ടപ്പെട്ടും മഞ്ഞിൽ കിടന്നും മരുഭൂമിയിൽ കിടന്നും ഉണ്ടാക്കിയ പൈസ ഇപ്പം അടിച്ചു മാറ്റാനായിട്ട് ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. അതുപോലെ കുറേ പുള്ളികളുമുണ്ട്. അപ്പം അതുകൊണ്ട് അത് വരാതെ നോക്കിക്കൊള്ളുക. അതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ എ ടി എം കാർഡിൻ്റെ നമ്പര്, പിൻ നമ്പര് ഒരുപോലെ തന്നെ കീപ്പ് ചെയ്യരുത്, ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കണം. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ഓഫറുകൾ തരാമെന്നും പറഞ്ഞും പലിശ കൂടുതൽ തരാമെന്നും പറഞ്ഞും മലയാളികൾക്കുള്ള ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ അഞ്ച് പൈസ ചിലവാക്കാതെ പെട്ടെന്ന് പണക്കാരനാകുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ട് നടക്കുക. അപ്പം അതുകൊണ്ട് ആ വലയിൽ നിങ്ങൾ ചെന്ന് വീഴരുത്, മുഴുവൻ പൈസയും പോകും. ഒത്തിരി പേർക്ക് സംഭവിച്ചിട്ടുണ്ട്, പലരും അനുഭവം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ പോയി ഇടപെടരുത്. നമുക്കിപ്പോൾ കിട്ടുന്ന പെൻഷൻ മതി, അല്ല തുച്ഛമായ വരുമാനം മതി, മര്യാദയ്ക്ക് ജീവിച്ചാൽ മതി. വലിയ ആർഭാടത്തിൽ ജീവിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, കഴിക്കുന്ന ഭക്ഷണം ദഹിക്കുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്, സമാധാനം ഉണ്ടെങ്കിൽ അതാ ഏറ്റവും നല്ല സമ്പത്ത്. കുറേ പൈസ സമ്പാദിച്ച് വെച്ച് ഇല്ലാത്ത രോഗങ്ങളും സമ്പാദിച്ച് പിന്നെ ടെൻഷനുമായിട്ടിരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല. അപ്പം അത് വരാതെ നോക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെയും കുട്ടികളുടെയും പ്രായമായ എല്ലാ മനു ആൾക്കാരുടെയും ആരോഗ്യം ശ്രദ്ധിക്കുക.
ആഘോഷത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചനയും നടത്തി. സംഘടനാ ഭാരവാഹികളായ പത്മാക്ഷൻ പിള്ള, ശശി നന്ദനം, കെ ഒ ചാക്കോ, മോഹനൻ ചൈതന്യ, പ്രസന്നകുമാർ, പ്രസന്നപിള്ള എന്നിവർ പ്രസംഗിച്ചു.